ആക്ച്വലി പണ്ട് കാലങ്ങളിൽ കേട്ടുണ്ട് കലാരന്മാരാണ് അവന് അടിച്ച് കൂത്താടി നടക്കുന്നവനാണ് കലാരന്മാരണേ നിങ്ങൾ സ്ത്രീകൾ വലിയ നിലയിലുള്ള വിവേചനം നേരിടുന്നു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത് ലൈംഗിക ചൂഷണം ഉൾപ്പെടെ നടക്കുന്നുണ്ട് വ്യാപകമായി എന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നു അതിനോട് ഷൈന്റെ പ്രതികരണം എന്താണ് സ്ത്രീകള് ഇതിൽ നിന്ന് തിരിഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിൽ സ്ത്രീകൾ തന്നെയായിരിക്കും അവർക്ക് ഇങ്ങോട്ട് വരുന്നതുകൊണ്ട് യാതൊരു പ്രശ്നം ആരും അങ്ങനെയല്ല അവസരം സ്ത്രീകൾക്ക് മാത്രല്ല വ്യക്തികൾക്ക് പല വ്യക്തികൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ട് ഉണ്ട് പുരുഷന്മാർ വിവേചനം നേരിടുന്നു സ്ത്രീ വ്യത്യാസത്തിലല്ല ഈ വിവേചനം മാർക്കറ്റ് പരമായിട്ടാണ് ഒരു വ്യക്തിക്ക് മാർക്കറ്റ് ഉണ്ടോ അല്ലെങ്കിൽ ബിസിനസ് ഉണ്ടോ അവനെ എല്ലാവരും തൽപരരാണ് അല്ലേ ഒരു വ്യക്തിക്ക് മാർക്കറ്റോ ബിസിനസ്സോ ഇല്ലെങ്കിൽ അവന്റെ പിന്നാലെ നടക്കേണ്ട കാര്യമില്ല ഇതൊരു ബിസിനസ് മേഖല കൂടിയല്ലേ അല്ലേ ഏത് രീതിയിലുള്ള അവസരങ്ങളിൽ വിവേചനം അതുപോലെ ട്രീറ്റ് ചെയ്യപ്പെടുന്നതിൽ വിവേചനം അതിക്രമം നേരിടുന്നത് സ്ത്രീകൾക്ക് നേരെ ഈ സിനിമാ മേഖലയിൽ മാത്രമാണ് മേഖലയെ പറ്റിയാണ് ചോദിക്കുന്നത് സ്ത്രീകൾ വലിയ രീതിയിലുള്ള അതിക്രമം നേരിടുന്നത് സിനിമ മേഖല അത്ര നേരിടാത്തത് ശെരി ആക്ച്വലി എന്തെങ്കിലും നിങ്ങൾ നേരിടാൻ നിങ്ങൾ അറിയുന്നുണ്ടല്ലോ നിങ്ങളുടെ മാധ്യമ മേഖല അല്ലേ അല്ലേ മാധ്യമ മേഖല അതായത് പത്ര വാർത്താ മീഡിയകൾ അല്ലെങ്കിൽ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട മേഖല പിന്നെ സ്പോർട്സുമായി ബന്ധപ്പെട്ട മേഖല സ്കൂളുമായി ബന്ധപ്പെട്ട ബാങ്കുമായി ബന്ധപ്പെട്ട മേഖല എല്ലാ മേഖലകളിലും ഇത് നേരിടുന്നില്ലേ സ്ത്രീകളും ഉണ്ടോ നിങ്ങൾ ഇന്ന് ജനിച്ച കുട്ടികളെ പോലെ നിക്കരുത് എന്റെ ഒന്നും അറിയാത്ത പോലെ എന്തെങ്കിലും ചോദിച്ചാ നിങ്ങൾ കൂടി പറയാം നടപടി എടുക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീ ഒരു അങ്ങനെ അതിക്രമ ആ സ്ത്രീ തന്നെയാണ് ആദ്യം നേരേണ്ടത് അല്ലെങ്കിൽ പ്രതികരിക്കേണ്ടത് അല്ലേ അങ്ങനെ പോരാടുന്നതുകൊണ്ട് ബാക്കിയുള്ളവർ സപ്പോർട്ട് ചെയ്യലുള്ളൂ ഇപ്പൊ സിനിമ കയ്യിലുള്ളവർ ആരെങ്കിലും ഞങ്ങളുടെ ഇടയിൽ നേരിട്ടതുകൊണ്ട് പ്രൊട്ടക്ട് ചെയ്യാതെ അവർക്ക് അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യാതെ ഇല്ല അല്ല നമ്മള് ഈ ലോകത്തിലുള്ള ഓരോ വ്യക്തികൾക്കും ഒപ്പം അല്ലാതെ സ്ത്രീ പുരുഷൻ എന്ന് നിങ്ങൾ എന്റെ അടുത്ത് ചോദിക്കുമ്പോ തന്നെ നിങ്ങൾ അതിൽ വിവേചനം ാണ് എന്റെ താങ്കൾ പ്രവർത്തിക്കുന്ന സിനിമാ മേഖലയെ കുറിച്ച് സംസ്ഥാന സർക്കാർ നിയമിച്ച ഒരു കമ്മീഷൻ അന്വേഷണം നടത്തി എല്ലാ മേഖലയിലും ഒരുപാട് ചോദ്യം കേൾക്കും താങ്കൾ ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ് അപ്പോൾ താങ്കൾ പ്രവർത്തിക്കുന്ന മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന വിവേചനത്തെ കുറിച്ചും അതോട്ടിന് റിപ്പോർട്ട് വന്നു വരുന്ന സാഹചര്യം അതായത് എന്റെ കുടുംബം എന്റെ സമുദായം ഞാൻ കണ്ടിട്ടുള്ള സ്കൂളുകൾ മേഖലകൾ സ്കൂൾ മേഖലകൾ അത് കഴിഞ്ഞിട്ട് വന്ന ഫിലിം മേഖലകൾ അല്ലെങ്കിൽ അതിനു പുറത്തുള്ള എല്ലാ വ്യവസായ മേഖലകളും അല്ലെങ്കിൽ സാമൂഹിക സൊസൈറ്റി അല്ലെങ്കിൽ ഈ നമ്മുടെ എന്താ ട്രസ്റ്റ് മേഖലകൾ എല്ലാ മേഖലകളിലും സ്ത്രീയും പുരുഷനും തമ്മിൽ വ്യത്യാസമുണ്ട് ഇല്ല എന്ന് പറഞ്ഞാലും അല്ലേ വ്യത്യാസത്തെ കുറിച്ചല്ല പീഡനങ്ങൾ നേരിടുന്നു പീഡനങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ പീഡിപ്പിക്കുന്നവരോടല്ലേ ചോദിക്കേണ്ടത് ഞാൻ പീഡിപ്പിക്കുന്നതായി കണ്ടിട്ടില്ല താങ്കൾ പീഡിതായോ താങ്കൾ കണ്ടിട്ടില്ല കണ്ടിട്ടുമില്ല ആ അറിയത്തൂല്ല ഈ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ ഞാൻ അംഗീകരിക്കുന്നുണ്ട് അത് പക്ഷേ ഇവിടെ മാത്രം സംഭവിക്കുന്ന കാര്യമല്ല അത് വേറെ വിഷയം അല്ല അത് വേറെ വിഷയം എല്ലാ മേഖലയിൽ സംഭവിക്കുന്നുണ്ട് താങ്കൾ മേഖലയിൽ സംഭവിച്ചു അപ്പോൾ അതിനകത്ത് താങ്കൾ അവർക്കൊപ്പം ഞാൻ എപ്പോഴും ഇവിടെ ഞാൻ എല്ലാവരോടൊപ്പമാണ് ഇപ്പൊ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന സ്ത്രീയുടെ എനിക്ക് നിൽക്കേണ്ടി വരും പീഡിപ്പിച്ചു എന്ന് ഒരു സ്ത്രീ ഒരു വ്യക്തിയെ ചൂണ്ടി പറയുന്നുണ്ടെങ്കിൽ അവന്റെ കൂടെയും നിൽക്കേണ്ടി വരും കാരണം ഞാനത് കണ്ടിട്ടുണ്ടോ ഉണ്ടോ അപ്പൊ ആ വ്യക്തി എന്റെ സുഹൃത്തോ എന്റെ സഹപ്രവർത്തകനോ ആണെങ്കിൽ ഞാൻ ആരുടെ കൂടെ സഹപ്രവർത്തകയും സഹപ്രവർത്തകനും എന്റെ തന്നെയാണെന്ന് വിചാരിക്കട്ടെ അപ്പൊ ഞാൻ രണ്ടുപേരുടെ കൂടെയും നിക്കാം വേണ്ട മേഖലയിൽ ഡ്രഗ്സ് ഉപയോഗം ശക്തമാണെന്നുള്ളതാണ് റിപ്പോർട്ട് പറയുന്ന മറ്റൊരു കാര്യം ശക്തമായിട്ട് ഉപയോഗിക്കുന്ന ഡ്രഗ്സ് മേഖലകളിൽ ഈ റിപ്പോർട്ടിൽ പറയുന്നതാണ് അല്ലേ അങ്ങനെ എന്തോ പഴതോ ഡ്രഗ്സ് ഉപയോഗിക്കുന്നത് ഡ്രഗ്സ് ഡ്രഗ്സ് ഉപയോഗിക്കുന്നത് നിയമപരമാണ് മദ്യവും സിഗരറ്റും ഡ്രഗ്സ് അത് നിങ്ങൾ എന്റെ അടുത്ത് ചോദിച്ചില്ലല്ലോ ഞാൻ ചോദിക്കട്ടെ മദ്യവും ആ മരുന്ന് ഞാനൊരു കാര്യം ചോദിക്കട്ടെ വേൾഡ് മോസ്റ്റ് വേസ്റ്റ് ഡ്രഗ്സ് എന്ന് പറഞ്ഞ ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞാൽ ആദ്യം വരുന്ന ഏതൊക്കെയാണെന്ന് പറയും സിഗരറ്റും ഡ്രിങ്ക്സും ഡ്രഗ്സ് അതിന് താഴെ നിങ്ങൾ പറയുന്ന ഈ സാധനങ്ങളൊക്കെ വരുന്നുള്ളൂ ചോദ്യം ചോദിക്കുമ്പോൾ മദ്യവും എന്ന് എന്ന് പറയുന്ന ഉദ്ദേശിക്കുന്നത് അല്ലാതെ ആൽക്കഹോൾ അല്ല ഡ്രഗ്സ് നമ്മൾ മദ്യവും മയക്കാൻ ഉപയോഗിക്കുന്ന ഡ്രഗ്സ് ആണ് താങ്കൾ അങ്ങനെ അങ്ങനെയുള്ള മദ്യവും പുകവലിയും അല്ലെങ്കിൽ സിഗരറ്റും ഡ്രഗ്സ് ആണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് ഡ്രഗ്സിന്റെ വിഭാഗത്തിൽ ഞാൻ പറഞ്ഞേ അതല്ലേ ഞാൻ പറഞ്ഞത് മദ്യവും സിഗരറ്റും ലഹരിയാണ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ സമൂഹത്തെ വളരെയധികം ബാധിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ എന്റെ ഒരു ജയിലിൽ പോയത് എന്തിനാണെന്ന് അറിയാമോ പറഞ്ഞോ അത് നിങ്ങൾക്കുണ്ടെങ്കിൽ ഞാൻ